vizhinjam പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ തന്നെ ക്ഷണിക്കാത്തതിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ kerala അഭിമാനിക്കണം. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല എന്നതിന്റെ പേരിൽ പരിപാടി പൂർണ്ണമായും ബഹിഷ്കരിക്കുന്നത് യുഡിഎഫിന്റെ രീതിയല്ലെന്നും സതീശൻ പറഞ്ഞു. vizhinjam തുറമുഖം യുഡിഎഫ് സർക്കാർ കഷ്ടപ്പെട്ടു കൊണ്ടുവന്ന പദ്ധതിയാണ്. അത് യുഡിഎഫിന്റെ കുട്ടിയാണ്. കെ കരുണാകരൻ സർക്കാരിൽ എം വി രാഘവൻ തുറമുഖ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഡിസൈനും എഞ്ചിനീയറിംഗും പൂർത്തിയാക്കിയത്. പിന്നീടത് യാഥാർത്ഥ്യത്തിൽ എത്തിക്കാൻ നിശ്ചയദാർഢ്യത്തോടെ തീരുമാനമെടുത്തത് oomen chandyയും അദ്ദേഹത്തിന്റെ സർക്കാരുമാണ്. 6000 കോടിയുടെ അഴിമതിയാണെന്നതും കടൽ കൊള്ളയാണെന്നും പറഞ്ഞ ആളാണ് പിണറായി വിജയൻ. മത്സ്യബന്ധനമാകെ തകരാറിലാകുമെന്നും പൂവാർ മുതൽ നീണ്ടകര വരെ കടലിലിറങ്ങാൻ പറ്റില്ലെന്നും പറഞ്ഞ് മത്സ്യത്തൊഴിലാളികളെ ഇളക്കിവിടാനാണ് അന്ന് ശ്രമിച്ചത്. എന്നാൽ യുഡിഎഫ് ബഹിഷ്കരിക്കാനോ കരിദിനം ആചരിക്കാനോ ശ്രമിക്കാതെ ക്രിയാത്മകമായ പ്രതിപക്ഷമായി പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിലേക്ക് വിളിക്കാത്ത നടപടി ജനങ്ങൾ വിലയിരുത്തട്ടെയെന്നും അദ്ദേഹം വ്യക്തമാക്കി. പദ്ധതിക്കുള്ള സംസ്ഥാന വിഹിതമായ 5500 കോടിയിൽ 8 കൊല്ലം കൊണ്ട് 850 കോടി മാത്രമാണ് നൽകിയത്. റെയിൽ, റോഡ് കണക്ടിവിറ്റികൾ ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. കപ്പലെത്തിയാൽ മാത്രം പോരാ, ചരക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തണം. അതിനുവേണ്ടിയുള്ള ഗതാഗത സംവിധാനം അടിയന്തരമായി ഒരുക്കണം. 8 വർഷമായി ഈ സർക്കാർ തുറമുഖത്തിന് ഒരു പണിയും ചെയ്തിട്ടില്ല. തുറമുഖത്തിന് വേണ്ടി കടൽ ഭിത്തി കെട്ടുമ്പോൾ ഇരകളായി മാറുന്നവർക്ക് വേണ്ടി 472 കോടിയുടെ പുനരധിവാസ പദ്ധതിക്കുള്ള ഉത്തരവും oomen chandy സർക്കാർ പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഇത് നടപ്പിലാക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. തുറമുഖത്തിന്റെ നാൾവഴികൾ പ്രസംഗിച്ചപ്പോൾ oomen chandy സർക്കാരിന്റെ കാലം വിസ്തരിച്ചതിലൂടെ മുഖ്യമന്ത്രി തന്നെയാണ് ചെറുതായി പോയത്. vizhinjam പദ്ധതി ആകെ ഹൈജാക്ക് ചെയ്ത പിണറായി വിജയനെ എട്ടുകാലി മാമൂഞ്ഞെന്ന് വിളിക്കുന്നില്ല. എന്നാൽ അതിന്റെ അടുത്തെത്തുന്ന പരിപാടിയാണ് അദ്ദേഹം ചെയ്തത്, പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. vizhinjam തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാക്കിയതിന് മുൻ മുഖ്യമന്ത്രി oomen chandyക്കും യുഡിഎഫ് സർക്കാരിനും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഹൈക്കോടതി ജംഗ്ഷനിൽ നടത്തിയ പരിപാടി ഇന്നലെ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തിരുന്നു. യുഡിഎഫ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. vizhinjam പദ്ധതിക്ക് പിന്നിൽ 6000 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പുണ്ടെന്നാണ് അന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ പറഞ്ഞത്. 2015-ൽ vizhinjam പദ്ധതി ദേശാഭിമാനിക്ക് കടൽ കൊള്ളയായിരുന്നു. ഇന്നത് സ്വപ്ന പദ്ധതിയാണ്. ഓന്തിനെ പോലെ നിറം മാറുകയാണിവർ. പിണറായി സർക്കാർ oomen chandyയുടെ പേര് പറയാതിരുന്നതുകൊണ്ട് ജനം അദ്ദേഹത്തിന്റെ സംഭാവനകൾ മറന്നുപോകില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. vizhinjam യാഥാർത്ഥ്യമാക്കിയെന്ന് അവകാശപ്പെടുന്ന ഈ സർക്കാർ തുറമുഖവുമായി ബന്ധപ്പെട്ട റോഡ്, റെയിൽ വികസനത്തിന് എന്തു ചെയ്തുവെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. vizhinjam പദ്ധതി യാഥാർത്ഥ്യമായതിന്റെ സന്തോഷ സൂചകമായി കേക്ക് മുറിച്ച വി ഡി സതീശൻ മുൻ തുറമുഖ വകുപ്പ് മന്ത്രി കെ ബാബുവിന് മധുരം നൽകുകയും ചെയ്തു.